ഹായ് ചങ്കേളെ, എല്ലാവർക്കും mehfin vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറഞ്ഞ സമയം കൊണ്ട് വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്കയോ മോരോ കഴിക്കാത്തവർ വീണ്ടും ചോദിച്ചു വാങ്ങി കഴിക്കുന്ന വെണ്ടയ്ക്ക മോര് കറിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോകൾ നമ്മൾ എന്നും ഈ ചാനൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കറക്റ്റ് കിട്ടുവാൻ വേണ്ടി ആ മുകൾ കാണുന്ന ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിരിക്കണേ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള വ്യത്യസ്തമായ രീതിയിൽ വെണ്ടയ്ക്ക മോര് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കണ്ടിട്ട് വരാം. ആദ്യം വെണ്ടയ്ക്ക മോര് കറിക്ക് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീരെ ചെറുതായത് കൊണ്ടാണ് അഞ്ചാറെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ മൂന്നോ നാലെണ്ണം വരെ എടുക്കാം. ഇനി വേണ്ടത് കാൽ കപ്പ് അളവിന് തേങ്ങ ചിരകിയതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു മൂന്നെണ്ണം നെടുവേ കീറിയത് ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തതായി വേണ്ടത് അര ടീസ്പൂൺ അളവിന് ചെറിയ ജീരകമാണ്, അതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ അളവിന് മഞ്ഞപ്പൊടിയും കൂടെ ആവശ്യമുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാൻ പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലവണ്ണം ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. ദാ ഇതുപോലെ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയുമായി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് ഒരു കടായോ ഒരു മൺചട്ടിയോ എടുത്ത് അടുപ്പിലോട്ട് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ അളവിന് എണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നല്ലപോലെ ചൂടായി വന്നാൽ ഇനി നമുക്ക് വേണ്ടത് വെണ്ടയ്ക്കയാണ്. ദാ ഈ ഒരളവിന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇരുന്നൂറ് ഗ്രാം വെണ്ടയ്ക്കയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ ആ വഴുവഴുപ്പ് മാറുന്നത് വരെ ഒന്ന് വഴറ്റി വേവിച്ചെടുക്കുക. ഏകദേശം ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റി കൊടുത്താൽ മതി. ദാ ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം വഴറ്റിയെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ മാറി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇതിനെ ഫുള്ളായിട്ട് കോരി മാറ്റാം. ഇനി അതേ മൺചട്ടിയിൽ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായാൽ മാത്രം ഒരു ടീസ്പൂൺ കടുക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു പിഞ്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. കടുകെല്ലാം നല്ലപോലെ പൊട്ടിക്കഴിഞ്ഞാൽ ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ തീ മീഡിയം ഫ്ലെയിമിൽ നിന്നും അല്പം കുറച്ചിട്ട് അതിനോടൊപ്പം തന്നെ ഒരു നാല് വറ്റൽ മുളകും കൂടെ ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ദാ ഇതുപോലെ എല്ലാം നല്ല പോലെ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വച്ചിരിക്കുന്ന വെണ്ടക്കയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം മുപ്പത് സെക്കൻഡ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്യാസിൻ്റെ തീ നല്ലവണ്ണം കുറച്ച് വെച്ചിട്ട് വേണം ഈ തേങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിനെ നല്ലപോലെ ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ മർമ്മപ്രധാനമായ ഐറ്റം എന്ന് പറഞ്ഞാൽ എന്തിനും നമ്മളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു കപ്പ് നല്ല പുളിയുള്ള കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്താൽ കൈ എടുക്കാതെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ തൈര് ചേർത്ത് കൊടുത്താൽ തിളയ്ക്കാൻ പാടില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ തീ വയ്ക്കുക. തൈര് തിളച്ചു പോയാൽ അത് പിരിഞ്ഞു പോകും. അതുകൊണ്ട് രണ്ടോ മൂന്നോ മിനിറ്റ് കൈയെടുക്കാതെ നല്ല പോലെ ഇളക്കി ആ തിളയ്ക്കുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ടുള്ള സ്റ്റേജ് ഉണ്ടല്ലോ, അതുവരെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി നമുക്കിതിൽ ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ടേസ്റ്റ് കൂട്ടുന്നൊരു ഇമ്പോർട്ടൻ്റായ ടിപ്സാണ്, ആരും ഇത് സ്കിപ്പ് ചെയ്യരുത്. ഉപ്പും കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഇളക്കി അതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പം നമ്മുടെ മോര് കറിയൊക്കെ ഇവിടെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത്രയും സമയം മതിയാകും. ഒരുപാടിട്ടൊന്നും ചൂടാക്കി കളയേണ്ട ആവശ്യമില്ല. വളരെ രുചികരമായ വെണ്ടയ്ക്ക മോര് കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള തൈരാണെങ്കിൽ ഒരു അല്പം വെള്ളം ചേർത്ത് കൊടുത്താൽ ഒരു കുഴപ്പവുമില്ല. ഒരു തുള്ളി വെള്ളം ചേർക്കാതെയാണ് ഞാൻ തൈര് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളെടുക്കുന്ന തൈര് നല്ല കട്ടയാണെങ്കിൽ ഒന്ന് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ദാ നോക്കിയേ, കാണാനെന്ത് മനോഹരമൊന്ന്. കാണാൻ മാത്രമല്ല കഴിക്കാൻ അടിപൊളിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക മോരുകറി നിങ്ങളെ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. നിങ്ങളെല്ലാവരും പല രീതിയിലുള്ള മോരുകറി ഉണ്ടാക്കി കഴിച്ച് മടുത്തിട്ടുള്ളവരാണെങ്കിൽ ഇതുപോലെയൊന്ന് പരീക്ഷിച്ച് നോക്കൂ, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഇന്ന് തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസിയും ടേസ്റ്റിയുമായ റെസിപ്പികൾ ഇഷ്ടമായാൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്നടിച്ചേക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറന്നുപോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇതിലും നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി അടുത്ത ദിവസം കണ്ടുമുട്ടുന്നതുവരെ നിങ്ങളുടെ സ്വന്തം മെഹ്ഫിൻ. Bye bye.